നമസ്തേ എല്ലാവർക്കും. innariyan-news keralaയുടെ രാമായണ ദർശനത്തിലേക്ക് സ്വാഗതം. ശ്രീരാമന്റെ വൈഭവം ആണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാമൻ രാമപാദങ്ങളിൽ സകലതും സമർപ്പിക്കുന്ന ഒരു കാഴ്ച നമുക്ക് രാമായണത്തിൽ കാണാം. രാമന്റെ പാദങ്ങളിൽ എല്ലാ അധികാരവും സമർപ്പിക്കുന്ന മികച്ച പൗരസഞ്ചയത്തെ കാണാം, ഭരണാധികാരികളെ കാണാം. അയോധ്യയിൽ നിന്ന് കാട്ടിലേക്ക് പോകുമ്പോൾ പ്രിയ സുഹൃത്തായ ഗുഹൻ പറയുന്നുണ്ട്, എന്റെ നിഷാദ രാജ്യം മുഴുവൻ അങ്ങയുടെ പാദങ്ങളിൽ ഞാൻ സമർപ്പിക്കാം. അങ്ങക്ക് അയോധ്യയിൽ അല്ലേ സത്യപാലനം പാലിക്കേണ്ടതുള്ളൂ, ഈ നിഷാദ രാജ്യം എടുത്തുകൊള്ളൂ. അതിനുശേഷം വിഭീഷണൻ പറയുന്നുണ്ട്, സുഗ്രീവൻ പറയുന്നുണ്ട്, ഭരതൻ തന്റെ വെള്ളിത്താലത്തിൽ കിട്ടിയ അയോധ്യയെ രാമന് സമർപ്പിക്കുന്നുണ്ട്. അപ്പോഴും രാമൻ പറയുന്നത്, ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയാവുകയല്ല എന്റെ ലക്ഷ്യം. രണ്ടാമത്തെ പിതൃ അച്ഛന് കൊടുത്ത വാക്ക് 14 കൊല്ലം കാട്ടിൽ കഴിയുക എന്നുള്ളതാണ്. എല്ലാ അനുകൂലങ്ങളും ആനുകൂല്യങ്ങളും ഉണ്ടായിട്ടും അതൊന്നും സ്വീകരിക്കാതെ ധർമ്മത്തിന്റെ വഴിയിലൂടെ സഞ്ചരിച്ചു രാമൻ. മഹാഭാരതത്തിൽ അന്നത്തെ നമുക്കറിയാം, രാമായണവും മഹാഭാരതവും ആണല്ലോ നമ്മുടെ ജീവിതത്തിന്റെ സമഗ്ര ഭാഗവും ചർച്ച ചെയ്യുന്നത്, ഏത് വിഷയവും ചർച്ച ചെയ്യുന്നത്. രാജ്യം എങ്ങനെ, രാജാവ് എങ്ങനെ, ഭരണം എങ്ങനെ, ഭരണീയരെങ്ങനെ. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീശ ഗോബ്രാഹ്മണേഭ്യ സുഖമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇതിന് സമം വെക്കാൻ പറ്റിയ ഒരു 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 മന്ത്രം ലോകത്ത് ഏത് ദർശനത്തിൽ കാണാം? സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീശ. സ്വസ്ഥതയോടെ വേണം ഒരു രാജാവ് ഭരിക്കാൻ. അത് മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും ഇന്നത്തെ ആധുനിക രാജാക്കന്മാർ അങ്ങനെയാണല്ലോ അറിയപ്പെടുക. അവർ പ്രജകൾക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് സ്വസ്ഥത ഉണ്ടാക്കണം. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്ത, അങ്ങനെ വേണം അവരെ പരിപാലിക്കാൻ. എങ്ങനെ? ന്യായേണ മാർഗേണ മഹീം മഹീശ. മഹീശൻ മഹിയുടെ ഈശൻ, ഭൂമിയുടെ ഈശ്വരൻ എന്ന് അന്ന് രാജാവ് കൺകണ്ട ദൈവമാണെന്ന് പറയുന്നത് പോലെ ഈ ഭൂമിയുടെ പരിപാലനം ചെയ്യുന്ന, ഭരിക്കുന്ന ഈശ്വരൻ തന്നെയാണ് രാജാവ്. ന്യായേണ മാർഗേണ, ന്യായമാർഗത്തിൽ മാത്രമേ ഭരിക്കാൻ പാടുള്ളൂ. Justice for all, appeasement of none. എല്ലാവരോടും തുല്യനീതിയായിരിക്കണം. ഒരാളോടും പ്രീണനം കാണിക്കുന്നയാൾ ഭരണാധികാരിയല്ല.
മഹാഭാരതത്തിന് അതിനൊരു ഉദാഹരണം പറയാറുണ്ട്. ശംഖൻ, ലിഖിതൻ എന്ന രണ്ട് ജ്യേഷ്ഠാനുജന്മാരുണ്ടായിരുന്നു. അതിൽ ശംഖനാണ് മൂത്തയാള്, ലിഖിതൻ രണ്ടാമനാണ്. രണ്ടുപേരും സന്യാസവൃത്തി സ്വീകരിക്കുന്നവരാണ്, യോഗി മാർഗം അവലംബിക്കുന്നവരാണ്. ഒരിക്കൽ ശംഖനെ കാണാൻ അനുജൻ ലിഖിതൻ വരികയാണ് ആശ്രമത്തിലേക്ക്. ആശ്രമത്തിലെ ഏട്ടനെ ജ്യേഷ്ഠനെ കാണുന്നില്ല. അദ്ദേഹത്തിന് വിശക്കുന്നുണ്ട്. അവിടെ മരത്തിൽ നല്ല മാമ്പഴങ്ങൾ കണ്ട് അതിലൊരു മാമ്പഴം പറിച്ചു തിന്നു അനുജൻ ലിഖിതൻ. അത് തിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ജ്യേഷ്ഠൻ വരുന്നത്. ഏട്ടനെ ബഹുമാനിച്ചു, ആദരിച്ചു, നമസ്കരിക്കാൻ പോകുമ്പോൾ പറഞ്ഞു, നീ ഈ മാമ്പഴം നിനക്ക് എങ്ങനെയാണ് കിട്ടിയത്, ആരാണ് തന്നത്? ജ്യേഷ്ഠനോട് പറഞ്ഞു, ഞാനത് ആരും തന്നതല്ല, ഞാനിവിടെ കണ്ടിട്ട് പറിച്ചതാണ്. ആരോടെങ്കിലും അനുവാദം ചോദിച്ചിട്ടുണ്ടോ? ഒരു പ്രജയുടെ പ്രജാധർമ്മം പറയുന്ന സന്ദർഭം നോക്കുന്നു. ഈ മാമ്പഴം, ആ മാവിൽ നിറയെ മാമ്പഴമുണ്ട്, നൂറുകണക്കിന് മാമ്പഴമുണ്ട്. പക്ഷെ എന്നാലും ചോദ്യം, ആരോട് ചോദിച്ച് ഇത് പറിച്ചു? ഞാൻ ഏട്ടനെ കാണാത്തതുകൊണ്ട് ചോദിക്കാതെ പറിക്കാമെന്നാണോ? ഇത് രാജാവിൻ്റെതാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നാം നമ്മുടേതെന്ന് കരുതി താമസിക്കുന്ന വീട് നമ്മുടേതല്ല. നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വീടിന്റെ പരിസരമായ പറമ്പ് നമ്മുടേതല്ല, അത് ഗവൺമെന്റിന്റെയാണ്. കാരണം നാം ആ വീടിനും ആ സ്ഥലത്തിനും നികുതി അടക്കണം. നികുതി അടച്ചിട്ടില്ലെങ്കിലോ നമ്മുടെ വീടും പറമ്പും ഗവൺമെന്റിന് കൊണ്ടുപോകാം എന്ന് ആണ് നിയമം. രാജ്യത്തിൻ്റെതാണ് എല്ലാം. ആത്യന്തികമായിട്ട് ഒരു രാഷ്ട്രത്തിൻ്റെതാണ്, വ്യക്തിയുടേതല്ല എന്ന് പറയണം. അതുകൊണ്ട് ഈ മാമ്പഴം നീ അനധികൃതമായി പറിച്ചത് കൊണ്ട് നേരെ രാജാവിൻ്റെ അടുത്ത് പോയിട്ട് ഈ കാര്യം പറയണം. ഒരു മാമ്പഴമാണെന്ന് ഓർമ്മിക്കണം. എന്തെല്ലാം കണ്ടും കാണാതെയും അപഹരിക്കുമ്പോ ഒരു മാമ്പഴത്തെ എങ്ങനെ നീതിയുടെ മുന്നിൽ കൊണ്ടുവരുന്നു? അങ്ങനെ ലിഖിതൻ രാജാവിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഏട്ടൻ പറഞ്ഞിട്ട് വരികയാണ്, അദ്ദേഹത്തിന്റെ ആശ്രമമുറ്റത്തുള്ള മാവ് അങ്ങയുടെ ഉടമസ്ഥതയിലാണ്, രാജാവിൻ്റെതാണ്, പക്ഷെ അങ്ങയോട് ചോദിക്കാതെ ആ മാമ്പഴം ഞാൻ പറിച്ചു, ഇക്കാര്യം അങ്ങയെ അറിയിക്കണമെന്ന് പറഞ്ഞാണ് ഞാൻ വരുന്നത്. അപ്പോ രാജാവ് പറഞ്ഞു, ഒരു സന്യാസിയല്ലേ, അങ്ങ് സാരില്ല, പക്ഷെ നിയമം സന്യാസിക്കും സാധാരണ പൗരനും ഒരുപോലെയാണ്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം ഒന്ന് അടിവരയിട്ട് പറയാം. നിയമം അത് ഏത് മത ദർശനത്തിലുള്ളവരായാലും സാധാരണക്കാരായ ഒരുപോലെയാണ്. എന്താണ് ഒരു മാമ്പഴം അല്ലെങ്കിൽ ഒരു വസ്തു ചോദിക്കാതെ എടുത്താലുള്ള ശിക്ഷ? ആ കൈവെട്ടുകയാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. രാജാവ് ആകെ ധർമ്മസങ്കടത്തിലായി, ഇത്രയും ശ്രേഷ്ഠനായ ഒരു സന്യാസിയുടെ കൈവെട്ടുക, നിയമം അതാണെങ്കിലും ചെയ്യൂ രാജാവേ. അങ്ങനെ രാജാവ് ദണ്ഡനീതി അനുസരിച്ച് ലിഖിതന്റെ വലത് കൈപ്പത്തി മുറിച്ചു കളഞ്ഞു, കൊത്തിക്കളഞ്ഞു.
അദ്ദേഹം തിരിച്ച് ആശ്രമത്തിൽ ഏട്ടനെ കാണാൻ വന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ശരി അനുജ വാന്ന് പറഞ്ഞു. അടുത്തുള്ള തീർത്ഥാലയത്തിൽ പോയിട്ട് അവിടെ മുങ്ങാൻ പറഞ്ഞപ്പോ ആ കൈ വീണ്ടും ഉണ്ടായി. അത് അത്രയും ത്യാഗത്തിന്റെ ഒരു കരമാണ്, അല്ലെങ്കിൽ സമർപ്പണത്തിൻ്റെതാണ്. ഇത് ഒരു ഭരണാധികാരി, അതാണ് പുരാണങ്ങളൊക്കെ പറയുന്നത്, സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്ത ന്യായേണ മാർഗേണ മഹിമഹീശ. ന്യായമാർഗത്തിൽ മാത്രമേ മഹീശൻ രാജാവ് ഒരു രാജ്യം ഭരിക്കാൻ പാടുള്ളൂ, ന്യായം വിടാൻ പാടില്ല. ഗോ ബ്രാഹ്മണേഭ്യ സുഖമസ്തു നിത്യം. ഗോക്കൾക്കും ബ്രാഹ്മണർക്കും സുഖമുണ്ടാവണം. ഗോ എന്ന വാക്കിന് സകല ജീവജാലങ്ങളും എന്നാണ് അർത്ഥം. ബ്രാഹ്മണൻ എന്ന വാക്കിന് ബ്രഹ്മജ്ഞാനിയായവൻ, അറിവുള്ളവൻ, അല്ലാതെ ഒരു പ്രത്യേക ജാതി അർത്ഥത്തിലല്ല. ഗോ എന്ന ഒരു പ്രത്യേക ജന്തു ജീവി എന്നുള്ള അർത്ഥത്തിലല്ല. ഗോവിന് ശബ്ദകൽപദ്രുമത്തിലും ശബ്ദധാരാവിലൊക്കെ അനവധി അർത്ഥങ്ങളുണ്ട്. അതിലൊന്ന് മാത്രമേ പശു എന്ന് വരുന്നുള്ളൂ. ഗോവിന് ഈ ഭൂമി എന്ന അർത്ഥമുണ്ട്, ജീവജാലങ്ങൾ അർത്ഥമുണ്ട്, ചരാചരങ്ങൾ അർത്ഥമുണ്ട്. അപ്പൊ ആ സർവ്വചരാചരങ്ങൾക്കും ബ്രാഹ്മണനെ സർവജ്ഞാനികൾക്കും സുഖമുണ്ടാവട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു, അങ്ങനെ സമസ്ത ലോകത്തിനും സുഖമുണ്ടാവട്ടെ എന്ന സന്ദേശം ഐക്യരാഷ്ട്രസഭ ഉണ്ടാകുന്നതിനും എത്രയോ കാലം മുമ്പ് ലോകത്തിന് കൊടുത്തത് ഈ ഭാരതമാണ്. രാമായണത്തിൽ ഭരതൻ രാമനെ കൊണ്ടുപോകാൻ, തിരിച്ച് കൊണ്ടുപോകാൻ വരുന്ന സമയത്ത് സ്ഥലം ചിത്രകൂടം. രാമൻ അവിടെ വലിയൊരു ഉപദേശം നടത്തുന്നുണ്ട്. രാമനെ ആ ശപഥത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ജാബാലി ഉൾപ്പെടെയുള്ള ആളുകൾ വരുന്നുണ്ട്. ജാബാലി ദശരഥന്റെ 7 ഉപദേശക സമിതിയിൽപ്പെട്ട ഒരു ശ്രേഷ്ഠനാണ്, നിരീശ്വരവാദിയാണ്, യുക്തിവാദിയാണ് ജാബാലി. ഈശ്വരനെ നിഷേധിക്കുന്ന ആളാണ്. അന്ന് രാമായണ കാലത്തെ ഈശ്വര നിഷേധികളായ ബുദ്ധിജീവികൾ എന്ന് പറയുന്ന യുക്തിവാദികൾ ഉണ്ടായിരുന്നു. രാമനെ പലതും പറഞ്ഞിട്ട് യുക്തിഭദ്രമായി ഞാൻ ഈ യുക്തിവാദികൾക്കൊക്കെയുള്ള ചില ദൂഷ്യങ്ങൾ, ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ പണ്ഡിതനെന്നും ഈശ്വരവിശ്വാസികളെ അന്ധവിശ്വാസികളും പഴഞ്ചന്മാരും അപരിഷ്കൃതമാണെന്ന് ധരിക്കുന്ന ഒരു അഹംബോധം ഭരിക്കുന്നവരാണ് യുക്തിവാദികൾ. ജാബാലിയാണ് അതിന്റെ ആദ്യത്തെ അധ്യക്ഷൻ, പ്രസിഡന്റ് എന്ന് പറയാം. പക്ഷെ ജാബാലി പറയുന്ന വാദങ്ങളെ മുഴുവൻ നിരസിച്ചത് കൊണ്ട് ജാബാലിയോട് പറയുന്നുണ്ട്, അങ്ങ് പറയുന്ന അനുസരിച്ച് ഞാൻ തിരിച്ചു പോയാൽ ലോകത്ത് നാളെ സത്യധർമാദികളില്ലാതാകും. അതാണ് രാമന്റെ ആശയം. ഭരതനോട് ഇവിടെ ജാബാലിയുടെ വാദമടക്കിയിട്ടു ഒരു രാഷ്ട്രധർമ്മത്തിന്റെ നീതിശാസ്ത്രം മുഴുവൻ, ഒരു ജനാധിപത്യക്രിയയുടെ മുഴുവൻ അധികാരത്തിന്റെ മുഴുവൻ വിവരിക്കുന്ന മനോഹരമായൊരു ഭാഗം വാൽമീകി എഴുതിയിട്ടുണ്ട്. രാമന്റെ ഭരണ നീതി ശാസ്ത്രം എന്ന് പറയാം. ഒരുപക്ഷെ നാളെയുടെ രാമരാജ്യം അതിൽ നിന്ന് ഉണ്ടാകുന്നതാണെന്നും പറയാം. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.